ഗാസയിൽ ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്കും ഭക്ഷണത്തിന് വരിനിന്നവർക്ക് നേരെ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. രാത്രി ഗാസയിലെ കുവൈറ്റിലെ റൗണ്ട് അബൌട്ടിൽ ഭക്ഷണത്തിന് കാത്തിരുന്ന താമസക്കാർക്ക് നേരെയാണ് ഇസ്രായേൽ സൈന്യം ഹെലികോപ്റ്ററിൽ നിന്ന് വെടിയുതിർത്തത്. ഇവിടെ മാത്രം ആറു പേർ കൊല്ലപ്പെട്ടു. ആകെ നൂറ്റി അൻപതിലധികം പേർക്ക് പരിക്കേറ്റു. അഞ്ചു മാസത്തിനിടെ മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. എഴുപത്തി മൂവായിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. ലക്ഷക്കണക്കിന് സിവിലിയൻ സമൂഹത്തിന്റെ സുരക്ഷ അപകടത്തിലാക്കുന്ന ആക്രമണം മേഖലയിൽ യുദ്ധവ്യാപനത്തിന് വഴിയൊരുക്കുമെന്ന് ഈജിപ്ത് ഉൾപ്പെടെ അറബ് രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. ഗാസയിലേക്ക് കരമാർഗം ഉടൻ കൂടുതൽ സഹായം എത്തിക്കണമെന്നാവശ്യപ്പെട്ട യൂറോപ്യൻ പാർലമെന്റ് പ്രമേയം പാസാക്കി. അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെയും യു എന്നിന്റെയും ഇത് സംബന്ധിച്ച അഭ്യർത്ഥനകളും ഇസ്രായേൽ തള്ളുകയാണ്. netanyahu സർക്കാരിനെ പുറന്തള്ളി പുതിയ ഭരണകൂടം അധികാരത്തിൽ വരാതെ ഇസ്രായേലിന് രക്ഷയില്ല എന്ന രൂക്ഷ പരാമർശവുമായി യു എസ് സെനറ്റ് നേതാവ് ചുക്ക് ഷൂമർ രംഗത്ത് വന്നു. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഇത്തരം പ്രകോപന പ്രസ്താവനകൾ അംഗീകരിക്കാനാവില്ലെന്ന് ഇസ്രയേലിലെ ലിക്വിഡ് പാർട്ടി പ്രതികരിച്ചു. വെസ്റ്റ് ബാങ്കിലും സംഘർഷം വ്യാപിക്കുകയാണ്. റംസാനിലെ ആദ്യ വെള്ളിയാഴ്ച ഇന്ന് മസ്ജിദുൽ അക്കസയിൽ കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഇസ്രയേൽ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് പലസ്തീൻ നേതാക്കൾ പറഞ്ഞു. ശക്തമായ പോരാട്ടത്തിനിറങ്ങാൻ വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ ജനതയോട് ഹമാസ് ആഹ്വാനം ചെയ്തു. ഉപാധികൾ അംഗീകരിക്കാതെ ഇസ്രയേലുമായി വെടിനിർത്തൽ കരാർ സാധ്യമല്ലെന്ന നിലപാട് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഹമാസ് വ്യക്തമാക്കി. ഇസ്രയേലിന്റെയും അനുകൂല രാജ്യങ്ങളുടെയും കപ്പലുകൾക്കെതിരെ ആക്രമണം വ്യാപിപ്പിക്കുമെന്ന് യമനിലെ ഹൂതികളും മുന്നറിയിപ്പ് നൽകി. അതിനിടെ പലസ്തീനുകൾക്കെതിരെ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയിൽ ലോകത്ത് നാല് വർഷത്തെ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടതിനേക്കാൾ കൂടുതൽ കുട്ടികൾ നാലു മാസത്തിനുള്ളിൽ ഗാസയിൽ കൊല്ലപ്പെട്ടതായി പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിയുടെ തലവൻ പറഞ്ഞു. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള U N relief and works ഏജൻസിയുടെ തലവനായ ഫിലിപ്പ് ലസാരനിയാണ് തന്റെ എക്സ് അക്കൗണ്ടിലൂടെ ഈ കാര്യം അറിയിച്ചത്. ഈ യുദ്ധം കുട്ടികൾക്കെതിരായ യുദ്ധമാണെന്നും അത് അവരുടെ ബാല്യത്തിനും ഭാവിക്കും വേണ്ടിയുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞെട്ടിപ്പിക്കുന്നു, വെറും നാല് മാസത്തിനുള്ളിൽ ഗാസയിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കുട്ടികളുടെ എണ്ണം ലോകമെമ്പാടുമുള്ള നാല് വർഷത്തെ യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ്. ഈ യുദ്ധം കുട്ടികൾക്കെതിരായ യുദ്ധമാണ്, ഇതവരുടെ ബാല്യത്തിനും ഭാവിക്കും വേണ്ടിയുള്ള യുദ്ധമാണെന്നും ലസാരിനി തന്റെ എക്സിൽ കുറിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ലോകത്താകമാനം നടന്നിട്ടുള്ള സംഘർഷങ്ങളിൽ ഏകദേശം പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കുട്ടികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. എന്നാൽ വെറും നാല് മാസത്തിനുള്ളിൽ ഗാസയിൽ കൊല്ലപ്പെട്ടത് ഇതിനേക്കാൾ കൂടുതലാണ്. കഴിഞ്ഞ ഒക്ടോബറിനും ഫെബ്രുവരി മാസത്തിന്റെ അവസാനത്തിനുമിടയിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ് കുട്ടികളാണ് പലസ്തീനിൽ കൊല്ലപ്പെട്ടതെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഇസ്രയേലിന്റെ ബോംബാക്രമണത്തെ അതിജീവിച്ച ഗാസയിലെ കുട്ടികൾ പട്ടിണിയെ അതിജീവിക്കില്ലെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ പറഞ്ഞു. നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ ഗാസയിൽ മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് വ്യക്തമാക്കുന്നുണ്ട്. News desk Keralakaumudi.